ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്തൊക്കെയാ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു hema commission report വന്നതിന് ശേഷം നമ്മുടെ സിനിമാ മേഖല മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പല സ്ത്രീകളും മുന്നോട്ട് വന്ന് പല ആൾക്കാർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് സത്യമാണെന്നൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഈ ആരോപണ വിധേയരായ ആൾക്കാരൊക്കെ തന്നെ ഇപ്പൊ രഞ്ജിത്ത് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ sidiq എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണെങ്കിലും അവർക്ക് കിട്ടിയിരുന്ന പല എന്താ പറയാ സ്ഥാനത്ത് നിന്ന് അവർ രാജിവെച്ച് പിന്മാറി. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകളായിട്ട് ഓരോ നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ളവരൊക്കെ രംഗത്തേക്ക് വരികയാണ്. അപ്പൊ ആരോപണങ്ങളാണ്, ഇതിൽ തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇതിൽ കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം ഇതിന്റെ എന്താ പറയാ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യം നിലനിൽക്കെ ചെയ്തിട്ട് ഇപ്പൊ ഇത്രയും ഈ hema commission report വന്നതിന് ശേഷം ഈ പറയുന്ന ലാലേട്ടനോ അല്ലെ ഈ Mohanlal നമ്മുടെ മമ്മൂക്കയോ അങ്ങനെ പ്രധാനപ്പെട്ട നടന്മാരോ ഒന്നും തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയോ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞിട്ടേ ഇല്ല. അവരെയൊന്നും പിന്നെ നമ്മൾ ആരും കണ്ടിട്ട് പോലും ഇല്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ദേ നമ്മുടെ Mohanlal ഈ അമ്മ സംഘടനയിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പിന്മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ അമ്മ സംഘടനയിലുള്ള മിക്ക ആൾക്കാരും ആ ഒരു എന്താ പറയാ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ അവർ രാജിവെച്ചിരിക്കുന്നു. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ ഒരു അമ്മ എന്ന് പറയുന്ന സംഘടന തന്നെ ഇല്ലാതായി എന്നാണ് പറയാൻ കഴിയുന്നത്. അപ്പൊ എന്താ എന്താ പറയുക, ഇവരൊക്കെ എന്തിനാണ് പേടിക്കുന്നത്? തെറ്റ് ചെയ്യാത്തവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. അതേസമയം തെറ്റ് ചെയ്തവരാണ് പേടിച്ചിട്ട് പിന്മാറി എന്താ ഒളിച്ചൊളിച്ച് നടക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഈ പറയുന്ന സിദ്ദിഖാണെങ്കിൽ പോലും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് വലിയ കാര്യത്തിലൊക്കെ വന്നിരുന്നിട്ട് sidiq, നമ്മുടെ ജോമോള്, ജയൻ ചേർത്തല എന്ന് പറയുന്ന പുള്ളി, അനന്യ, ഇവരൊക്കെ വന്നിരുന്നിട്ട് അമ്മയുടെ ഭാഗത്തു നിന്നും എന്താണ് അവരുടെ അഭിപ്രായം എന്നുള്ളത് വന്നിട്ട് ഒരു വാർത്താ സമ്മേളനത്തിലൊക്കെ പറഞ്ഞിരുന്നു. അതിന്റെ പിറ്റേ ദിവസമാണ് സിദ്ദിഖിനെതിരെ ഈ ആരോപണം വന്നത്. അന്ന് തന്നെ നമ്മുടെ sidiq എന്താ പറയാ അമ്മ സംഘടനയിൽ നിന്ന് രാജിവെച്ചു. രാ എന്താ പറയാ ഇവിടുന്ന് തന്നെ പോയിക്കളഞ്ഞു പുള്ളിക്കാരൻ. പിന്നെ പുള്ളിനെ കണ്ടിട്ടില്ല. പുള്ളി ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ ഒരു ബംഗാളി നടിയുടെ അടുത്ത് എന്തോ മോശമായിട്ട് പെരുമാറി. അതിന്റെ ഭാഗമായിട്ട് പുള്ളിയും പുള്ളിയുടെ പുള്ളിക്കുണ്ടായിരുന്ന ഒരു സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പിന്മാറി. ഇപ്പൊ ദേ നമ്മുടെ Mohanlal അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് പിന്മാറി, അതായത് രാജിവെച്ച് പിന്മാറിയിരിക്കുന്നുള്ള ഒരു വാർത്തയാണ് നമ്മുടെ ന്യൂസ് ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ എന്തിനാണ് പേടിക്കുന്നത്? എന്തിനാണ്? നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതാണല്ലേ നടന്മാരെയും നടിമാരെയൊക്കെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. അവരുടെ അഭിനയമൊക്കെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുക. പക്ഷെ അവരുടെ ഉള്ള യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രവർത്തികൾ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം സിനിമാ മേഖലയിലേക്ക് വരുന്ന സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന ലൈംഗിക അതിക്രമങ്ങൾ, അത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ അല്ലെ സഹനടിമാരായിക്കോട്ടെ, അവർക്കൊക്കെ കൂടുതൽ അവസരങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ നടന്മാർക്കൊക്കെ വഴങ്ങി കൊടുക്കണം, അല്ലെങ്കിൽ അതിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വേണ്ടി വഴങ്ങി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ എന്തോ എന്ത് സത്യം. ഇപ്പൊ നമ്മുടെ സാധാരണക്കാരുടെ ഭാഷയിൽ പറയുകയാണ് ചെറ്റത്തര എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പൊ എന്തായാലും ഇതിനെതിരെ ഇപ്പൊ നടിമാരും കുറെ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ മുന്നോട്ട് വരികയാണ്, അവർക്ക് ഉണ്ടായ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട്. അപ്പൊ ഇന്നൊരു ഒരു ചെറുക്കൻ തന്നെ വന്നിട്ട് പറയുന്നുണ്ട്, ആ ഒരു ചെറുക്കനെ ഒരു ഒരു സംവിധായകനോ മറ്റോ ഇതുപോലെ അവസരം തരാന്ന് ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തിയിട്ട് ആണുങ്ങളെ പോലും വെറുതെ വിടണില്ലെന്ന് പറയുമ്പോ എന്താണ് നമ്മള് നമ്മൾ എന്താണ് ഇതിലൊക്കെ നമ്മൾ കാണേണ്ടതെന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ദേ Mohanlal ഈ ഒരു അമ്മ സംഘടനയിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. ഇപ്പൊ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ആർക്കൊക്കെ എതിരെയാണ് പരാതി കാര്യങ്ങളൊന്നും ഒന്നോളം വ്യക്തമായിട്ട് പുറത്ത് വിട്ടിട്ടില്ല. ഇതിലൊക്കെ ആരൊക്കെ പരാതി കൊടുത്തു, ആർക്കെതിരെയൊക്കെ പരാതി ഉണ്ട് എന്നുള്ളത് നല്ല വ്യക്തമായിട്ട് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. ഒരു പക്ഷെ അതൊക്കെ പേടിച്ചിട്ടായിരിക്കണം പല ആൾക്കാരും രാജിവെച്ചൊക്കെ എന്താ പറയാ രായ്ക്ക് രാമായണം ഓടിയെന്നൊക്കെ പറയത്തില്ല, അതേ ഒരു അവസ്ഥയാണ്. നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ ഇന്നലെ പൃഥ്വിരാജ് ഒരു വാർത്താ സമ്മേളനത്തില് നല്ല ബോൾഡായിട്ട് തന്നെ പുള്ളി പുള്ളിയുടെ ഭാഗങ്ങളും അതുപോലെ തന്നെ എന്താ പറയാ സത്യത്തിന്റെ കൂടെ നിന്ന് പുള്ളി പറയുന്നുണ്ട് ഈ ആരോപണ വിധേയരായവർക്കെതിരെയുള്ള കാര്യങ്ങൾ, അതായത് അന്വേഷണങ്ങളും കാര്യങ്ങളും നടക്കട്ടെ, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിയമപരമായ ശിക്ഷ അവർക്ക് കിട്ടണം, അങ്ങനെ നട്ടെല്ലോടുകൂടി പറയണം. ഇപ്പൊ നമുക്കറിയാം ടൊവിനോ തോമസ്, പൃഥ്വിരാജ്, ജഗദീഷ് ഇവരൊക്കെ വളരെ വ്യക്തമായിട്ട് എന്താ പറയാ ഉറച്ച ഒരു നിലപാടിൽ തന്നെ അവരൊക്കെ അവരുടെ നിലപാടുകൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞു കഴിഞ്ഞു, അതുപോലെ ടൊവിനോ, ജഗദീഷ്, അവർക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം തെറ്റ് ചെയ്യാത്തവർക്ക് ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോ നമുക്കറിയാം Mohanlal എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടില്ല, അല്ലെങ്കിൽ പുള്ളിയുടേതായ അഭിപ്രായങ്ങൾ പുള്ളി എന്തുകൊണ്ട് രേഖപ്പെടുത്തിയില്ല? അപ്പൊ പുള്ളിയും എന്തൊക്കെയോ പേടിക്കുന്നു, എന്തിനൊക്കെയോ ഭയക്കുന്നുണ്ട്. ഈ പറയുന്ന ഞാൻ ഞാൻ എന്താ പറയാ ഞാൻ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മമ്മൂക്കയാണ്. പക്ഷെ മമ്മൂക്ക പോലും ഈ ഒരു വിഷയത്തിൽ ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇവരൊന്നും നമുക്ക് കാണാൻ പോലും ഇല്ല. കാരണം ഇവരൊക്കെ എവിടെയാണെന്ന് പോലും ഇപ്പൊ അറിയത്തില്ല. കാരണം ഈ എന്താ പറയാ മാധ്യമങ്ങളെ പേടിച്ചിട്ടായിരിക്കണം ഒരുപക്ഷെ ഇവരൊക്കെ ഒളിഞ്ഞിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒളിഞ്ഞിരുന്നതുകൊണ്ട് കാര്യമില്ല. കാരണം ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ടില് ആരൊക്കെ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ആരൊക്കെ അങ്ങനെയുള്ള എല്ലാ തെളിവുകളും പേര് സഹിതമുണ്ട്. ഇവരൊക്കെ എത്ര ഒളിച്ചിരുന്നാലും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അതിന്റെ വ്യക്തമായിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥ ആ ഒരു രേഖ പുറത്ത് തന്നെ വരും. അപ്പോ അങ്ങനെ നമ്മുടെ സുരേഷ് ഗോപി ഈ ഒരു വിഷയത്തിൽ നിന്ന് ഒരു പ്രതികരണം നടത്തിയിരുന്നു. സുരേഷ് ഗോപിക്കൊക്കെ നല്ല രോഷമാണ് മാധ്യമ പ്രവർത്തകരോട്. കാരണം ഈ മാധ്യമ പ്രവർത്തകര് ഈ ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്ന സ്ത്രീകള് അവരുടെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത് ഓരോ മാധ്യമങ്ങളിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. നമുക്കറിയാം മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത് അവരവരുടെ ജോലി ചെയ്യുന്നു. അവർ അതേ വാർത്തകൾ എന്താ പറയാ ഓരോരോ വാർത്തകൾ അപ്പോഴപ്പോഴും നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പൊ അതിലൊക്കെ നമ്മുടെ സുരേഷ് ഗോപിക്കൊക്കെ മാധ്യമങ്ങളോട് നല്ല ദേഷ്യമുണ്ട്. അത് എന്താ പിടിച്ച് തിന്നാനുള്ള ദേഷ്യമുണ്ടെന്ന് വേണം പറയാനായിട്ട്. അപ്പൊ ഇന്ന് അങ്ങനെ നമ്മുടെ സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് വളരെ മോശമായിട്ട് പെരുമാറി. കാരണം അവര് ഈ ഒരു വിഷയത്തെ കുറിച്ച് എന്തോ അഭിപ്രായം ചോദിച്ചതേ ഉള്ളൂ സുരേഷ് ഗോപിയുടെ അടുത്ത്. അപ്പൊ സുരേഷ് ഗോപി ഭയങ്കര ദേഷ്യത്തില്, നിങ്ങളാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നിങ്ങൾക്ക് ഇത് വെച്ച് നിങ്ങൾ വീഡിയോ ആക്കി നിങ്ങൾ നിങ്ങൾ എന്താണ് നിങ്ങൾ ആഘോഷിക്കുമല്ലേ, നിങ്ങൾ കാശുണ്ടാക്കുമല്ലേ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഈ ഈ പറയുന്ന മാധ്യമങ്ങളല്ല ഈ നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചേക്കുന്നത്. ഓരോ സ്ത്രീകളാണ്, അവർക്കുണ്ടായ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് അവർ ഓരോ ആരോപണങ്ങൾ ഓരോ നടന്മാർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ അത് പോലീസ് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് പോലീസുകാർ കണ്ടുപിടിക്കട്ടെ. ഇപ്പൊ ആരോപണ വിധേയരാണ് ഈ പറയുന്ന sidiq ആണെങ്കിലും മുകേഷ് ആണെങ്കിലും ബാബുരാജ്, അതുപോലെ തന്നെ നമ്മുടെ ഇടവേള ബാബു, രഞ്ജിത്ത്, ഇവരൊക്കെ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായപ്പോ തന്നെ ഇപ്പൊ sidiq ഇന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ ഒരു ആരോപണം രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ sidiq ഇനെതിരെ പറയുമ്പോ അതിന്റെ പിറ്റേ ദിവസം തന്നെ sidiq അമ്മ എന്ന് പറയുന്ന ആ ഒരു സംഘടനയിൽ നിന്ന് രാജിവെച്ച് പുള്ളി കടന്നു കളഞ്ഞു. അപ്പൊ എന്തിനാണ് തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. ചങ്കൂറ്റത്തോടു കൂടി വെളിച്ചത്ത് നിന്ന് പോരാടണം, ഏഹ് നിയമപരമായിട്ട് തന്നെ പോരാടണം. അപ്പൊ പുള്ളി അതല്ലേ ചെയ്തത്. പുള്ളി ഉടനെ തന്നെ ആ ഒരു സംഘടനയിൽ നിന്ന് രാജിവെച്ച് പിന്മാറി പുള്ളി എങ്ങോട്ടോ ഓടിപ്പോക്കളഞ്ഞ്, ഷൂട്ടിങ്ങിന്റെ ആവശ്യമാണെന്ന് പറഞ്ഞ് പുള്ളി പൊക്കളഞ്ഞ്. അതുപോലെ തന്നെ ഇപ്പൊ മുകേഷ്, മുകേഷിനെ കുറിച്ചൊക്കെ വരുന്ന ആരോപണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടു കഴിയുമ്പോൾ നമ്മൾ അറച്ചു പോവാണ്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഞെട്ടലായി തോന്നിയത് ജയസൂര്യയെ കുറിച്ചാണ്. ജയസൂര്യയെ കുറിച്ചൊക്കെ ഇത്ര വൃത്തികെട്ട രീതിയിലൊക്കെ കേൾക്കുന്നു എന്ന് പറയുമ്പോ അയ്യോ, നമുക്ക് എന്താ പറയാ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മൾ ഒരുപക്ഷെ ചിന്തിച്ചു പോവാണ്, ഇതൊക്കെ സത്യമായിരിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. അതായത് ഈ മീനു മുനീർ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇന്നലെയാണ് അവർക്കുണ്ടായ അനുഭവങ്ങൾ. ഇത് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായതാണ്. അന്നൊന്നും ഈ സ്ത്രീകൾ ഇതൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇപ്പൊ അവർക്കൊരു അവസരം ഇത് പറയാൻ കിട്ടിയപ്പോഴാണ് അവരെല്ലാവരും മുന്നോട്ട് വന്നിട്ട് അവർക്ക് ഉണ്ടായത് അനുഭവങ്ങൾ പറയുന്നത്. പക്ഷെ ഈ ഒരു hema commission report വന്നതിന് ശേഷം പല സ്ത്രീകളും മുന്നോട്ട് വന്ന് അവർക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞു. അതിന് അടയ്ക്ക് ഒരു സോണിയ മൽഹാർ എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് അവർക്ക് ഏതോ നടനിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്നൊക്കെ അവർ പറഞ്ഞു. പക്ഷെ അവർ ഇത് ഏത് നടനാണെന്ന് അവർ പറയുന്നില്ല. എന്നിട്ട് അവർ പറഞ്ഞ ന്യായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാൻ അന്ന് തന്നെ എൻ്റെ അടുത്ത് ആ നടൻ ഇങ്ങനെ പെരുമാറിയപ്പോൾ ഞാൻ അത് പ്രതികരിച്ചിരുന്നു, പിന്നീട് ആ ഒരു നടൻ എൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ ആ ഒരു സ്ത്രീ പിന്നെ എന്തിനാണ് ഇപ്പൊ ഈ ഒരു hema commission report വന്നപ്പോ പിന്നെ ആ ഒരു നടൻ അന്ന് മാപ്പ് പറഞ്ഞാണെങ്കിൽ പിന്നെ ഇന്ന് വന്നിട്ട് എന്തിനാണ് ഇത് ഇവരിവിടെ വന്നിട്ട് കൊട്ടിഘോഷിക്കേണ്ട കാര്യമുണ്ട്? അപ്പൊ അവര് പറഞ്ഞത് ജയസൂര്യനെ കുറിച്ചാണെന്നുള്ള എല്ലാം എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷെ എന്നിട്ട് അവർ ഇന്നലെ വന്നിട്ട് പറഞ്ഞു, ആഹ് എന്താ പറയാ, ഞാൻ അങ്ങനെ ഒരു ഉന്നയി അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് ഒരിക്കലും ജയസൂര്യയെ കുറിച്ചല്ല, അത് വേറൊരു നടനെ കുറിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇരട്ടത്താപ്പ് പോലെ തോന്നി. ഇതിനിടക്ക് എന്താ പറയാ, പത്ത് ആൾക്കാർ അറിയാൻ വേണ്ടിയിട്ട് എല്ലാ കഥകളും ആയിട്ട് വരുന്ന കുറെ സ്ത്രീകളുണ്ട്. നമുക്ക് അത് കാരണം സത്യം പറയുന്നവരെയാണ് ആരാണ്, അല്ലെങ്കിൽ ഇതിൽ നുണ പറയുന്നവരെ ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള നടിമാര് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് വന്ന് പറയാം, അല്ലാതെ എല്ലാ കഥകൾ ഉണ്ടാക്കി ഓരോരുത്തരുടെ ഇമേജ് കളയാനോ അതിനൊന്നും ശ്രമിക്കാതിരിക്കുക. എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് കേട്ടോ, ഈ സോണിയ മൽഹാർ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ പറയുന്നുണ്ട് അവർക്ക് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ഒരു നടൻ ചെന്ന് കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരത് നടന്റെ പേര് പറയാൻ തയ്യാറാവുന്നില്ല. ആ അപ്പൊ അങ്ങനെ അവരെ പറഞ്ഞു വെച്ച സിറ്റുവേഷനും ലൊക്കേഷനൊക്കെ വെച്ച് നോക്കിയപ്പോഴത്തേക്കും അത് ജയസൂര്യ ആയിട്ടാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ ഇന്നലെ അവര് പറയുന്നു ജയസൂര്യ അല്ല, ഒരിക്കലും ജയസൂര്യ അല്ല, അത് വേറൊരു നടനാണ്, ആ നടൻ അന്നേ എൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞിരുന്നു എന്ന്. അന്നേ മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പൊ വന്നിട്ട് അത് കുത്തിപ്പൊക്കി പറയേണ്ട ഒരു കാര്യമില്ല. പക്ഷെ മീനു കുര്യൻ, രേവതി സമ്പത്ത്, അങ്ങനെയുള്ള വ്യക്തികളൊക്കെ അവർക്കുണ്ടായ അനുഭവങ്ങൾ ഏത് നടനിൽ നിന്നാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് സാഹചര്യങ്ങളും എന്തൊക്കെ നടന്നു എന്നുള്ളത് അവര് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ പറയുന്ന sidiq ഇന് എതിരെ ആരോപണം ഉയർത്തിയ രേവതി സമ്പത്ത് എന്ന് പറയുന്ന പെൺകുട്ടിയെ കുറിച്ച് വേറെ ആൾക്കാർ വേറെ ആരോപണങ്ങളായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മീനു മുനീർ എന്ന് പറയുന്ന ജയസൂര്യക്കെതിരെയും മുകേഷിനെതിരെയും ഇടവേള ബാബു, നമ്മുടെ മണിയൻപിള്ള രാജു ഇവർക്കെതിരെയൊക്കെ ആരോപണം ഉയർത്തിയ ഈ ഒരു മീനു കുര്യൻ എന്ന് പറയുന്ന മീനു മുനു മുനീർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ കുറിച്ചും ഇന്ന് ഒരാൾ വന്നിട്ട് അവരെ കുറിച്ച് വളരെ മോശമായിട്ടൊക്കെ പറഞ്ഞു. ദയവ് ചെയ്തൊന്ന് ചിന്തിക്കുക, ഇതിലെ തെറ്റ് ചെയ്തവരെ അത് സമൂഹത്തിന്റെ മുന്നിൽ ആ ഒരു തെറ്റ് അംഗീകരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് നിയമത്തിന്റെ വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പോലീസുകാർ കണ്ടുപിടിക്കും ഇത് ആരുടെ ഭാഗത്താണ് തെറ്റ് ശരിയെന്നുള്ളത് കണ്ടുപിടിക്കും. തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ അത് എത്ര വലിയ പദവിയിൽ ഇരിക്കുന്നവരാണെങ്കിലും അവർക്ക് അതിന് ശിക്ഷ കിട്ടിയേ പറ്റുള്ളൂ. കാരണം ഇനി ഒരിക്കലും ഈ ഒരു സിനിമാ മേഖലയിൽ ഒരു സ്ത്രീക്കും ഇതുപോലുള്ള ക്രൂരതകൾ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഇനിയും വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്ക് ധൈര്യത്തോടു കൂടി ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ കഴിയട്ടെ, അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു ആരോപണ വിധേയരായ ആൾക്കാരെ അവര് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കേണ്ടത് അതിന്റെ അധികാരികളാണ്. അതുപോലെ തന്നെ കോടതിയാണ് ഇവർക്കുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. അപ്പൊ ഇനിയും ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുള്ള സ്ത്രീകൾ മുന്നിലേക്ക് കടന്നു വരണം. അവർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയുക തന്നെ വേണം. അപ്പോ ഇതിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് Mohanlal ഒക്കെ രാജിവെച്ച് പിന്മാറിയത് വളരെ മോശം. കാരണം ഇങ്ങനെ പേടിക്കരുത്. കാരണം എന്തുകൊണ്ട് ആ ഒരു സംഘടനയിൽ തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ ആ സംഘടനയിൽ നിന്നിട്ട് അവരുടെ അഭിപ്രായങ്ങൾ പറയണം. പക്ഷെ ഇതിപ്പോ Mohanlal ഒക്കെ ഒളിഞ്ഞിരുന്നുകൊണ്ട് പേടിച്ചോടിയ പോലത്തെ ഒരു അവസ്ഥയായി പോയി. Mohanlal മാത്രമല്ല മമ്മൂക്കയാണെങ്കിൽ പോലും. കാരണം നമ്മൾ ആരാധിക്കുന്ന നടന്മാരാണെന്ന് എന്ന് വെച്ചിട്ട് അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവര് സമൂഹത്തിന് മുന്നിലേക്ക് വന്നിട്ട് ഇവരുടെ അഭിപ്രായങ്ങൾ പറയണം. ഇവർ എന്തുകൊണ്ട് ഇത്രയും ഈ hema commission report വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഇവരാരും ഒരു അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ഇവരെ ഒന്നും നമ്മൾ ആരും കണ്ടിട്ട് പോലും ഇല്ല. കാരണം ഇവരൊക്കെ ഒളിഞ്ഞിരിക്കുകയാണ്, പേടിച്ചിട്ട് ഒളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും തെറ്റ് ചെയ്തവരെ ഇപ്പൊ എത്രയൊക്കെ ഒളിച്ചു വെച്ചാലും അതൊക്കെ ഒരു നാള് പുറത്ത് വരും. ഈ പറയുന്ന Mohanlal ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ മമ്മൂക്ക ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ സുരേഷ് ഗോപിയോ മുകേഷോ ഗണേഷോ ഇവരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒരു നാള് പുറത്ത് തരിക വരിക തന്നെ ചെയ്യും. അപ്പൊ എന്തായാലും Mohanlal ഇന്റെ ഈ ഒരു രാജി തികച്ചും ഒരു പരാജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊരിക്കലും ഒരു അധിക്ഷേപമോ അല്ലെങ്കിൽ നമ്മൾ അവരെ കുറ്റപ്പെടുത്തോ അല്ലെ അവരെ കുറ്റം പറയോ ഒന്നുമല്ല. ഇപ്പൊ നമ്മുടെ സാഹചര്യം, നമ്മുടെ ഈ ഒരു എന്താ പറയാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ hema commission report പുറത്ത് വന്നതിന് ശേഷം നടന്നുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇപ്പൊ സുരേഷ് ഗോപി പറയുന്നു മാധ്യമ പ്രവർത്തകർ ഇത്രയും വലിയൊരു സംഘടനയെ, അതായത് ഈ സിനിമാ മേഖലയെ തകർക്കാൻ നോക്കുകയാണെന്ന്. അങ്ങനെ തകർത്തിട്ട് ഈ മാധ്യമ പ്രവർത്തകർക്ക് എന്താണ് കിട്ടാനുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കുക. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ മാധ്യമ പ്രവർത്തകർക്ക് വീണ് കിട്ടിയ ഒരു അവസരം, ഒരു വലിയൊരു ന്യൂസ് തന്നെയാണ് ഈ ഒരു hema commission report. അതുകൊണ്ട് തന്നെ അവര് അവര് അവരുടെ ആവശ്യത്തിന് അത് മുതലെടുത്ത് ആ അതാത് വാർത്തകൾ അപ്പോഴപ്പോൾ പ്രചരിപ്പിക്കുന്നു. അല്ലാതെ ഒരിക്കലും ഈ മാധ്യമ പ്രവർത്തകർ എന്താ പറയുക ആ സംഘടനയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമാണ്. സുരേഷ് ഗോപിയൊക്കെ ഇങ്ങനെയുള്ള പ്രതികരണം നടത്തുന്നത്, അതായത് മാധ്യമ പ്രവർത്തകരുടെ അടുത്തൊക്കെ ഇത്ര മോശമായിട്ട് പെരുമാറുന്നു, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു, അതൊക്കെ വളരെ മോശം തന്നെയാണ്. അപ്പൊ എന്തായാലും തെറ്റ് ചെയ്തവർ എന്താ പറയാ ആരോപണ വിധേയരായിട്ടുള്ളവർക്കെതിരെയുള്ളത് അത് ആരോപണം മാത്രമാണ്. അത് തെളിയിച്ചു കഴിയുമ്പോഴാണ് അവർ കുറ്റക്കാരാവുന്നത്. തെളിയിക്കട്ടെ, തെളിയിക്കുന്നവരെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെ കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കണ്ടിട്ട്, അല്ല അഭിപ്രായം നിങ്ങളുടെ എന്താണെങ്കിലും അതൊന്ന് വ്യക്തമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.